Hello dears, എല്ലാവർക്കും patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ patharamattu-ൽ ആകപ്പാടെ ചർച്ചകളാണ്. നമ്മുടെ കനക കനകയുടെ പതിനെട്ടാമത്തെ അടവ് എടുക്കുകയാണ് നമ്മുടെ അമ്മായിമ്മയും മരുമോളെയും പിടിച്ചടക്കാൻ വേണ്ടി അല്ലെ. നമ്മുടെ നയനെ വീട്ടിലേക്ക് തങ്ങളുടെ കൂടെ കൊണ്ടുവന്ന് നവ്യമോളുടെ കൂടെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ കനക ഇങ്ങനെ പറയുവാട്ടോ. അപ്പൊ നമ്മുടെ ആദർശിന്റെ അച്ഛൻ നമ്മുടെ എന്താ പറയാ അമ്മയോട്, നമ്മുടെ ആദർശിന്റെ അമ്മയോട്, നമ്മുടെ ദേവയാനിയോട് പറയുന്നുണ്ട്, നയനമോൾ പോയി കഴിഞ്ഞാൽ പിന്നെ ഇവൻ ആദർശിന് അവളെ കാണാതിരിക്കാൻ പറ്റില്ല. അപ്പൊ adharsh അവിടെ ഇടയ്ക്ക് പോകുമ്പോൾ അവിടെ ചിലപ്പോൾ രണ്ടു മൂന്ന് ദിവസം താമസിച്ചെന്ന് വരും, അത് നിനക്ക് താങ്ങാനാവോ ദേവയാനി എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ പറയുന്നൊക്കെ ഉണ്ട്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ കനകയും നമ്മുടെ നന്ദുവും കൂടി ഭയങ്കര പ്ലാനിങ് കേട്ടോ. ആ ചേച്ചീനെ എങ്ങാനും നമ്മുടെ കൂടെ അയച്ചാല് പിന്നെ അമ്മായിമ്മയും മരുമോളും നമുക്ക് നല്ല രീതിയിൽ വട്ടം കറക്കണം അമ്മയെന്നൊക്കെ പറഞ്ഞ് അവര് മുട്ടൻ പ്ലാനൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിന് പിന്നാലെ നമുക്ക് കാണുവാൻ സാധിച്ചത് നമ്മുടെ ദേവയാനി ഭയങ്കര ടെൻഷൻ അടിച്ച് ഇങ്ങനെ നടക്കുക. ദൈവമേ നയനെ കൊണ്ടുപോകും, നയനമോളെ കൊണ്ടുപോയാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യും, എനിക്ക് അവളെ കാണാതിരിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ ഓർത്ത് ഭയങ്കര സങ്കടപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ഒരു മുഹൂർത്തങ്ങളും ഇതിനിടയിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ അമ്മായിമ്മ മരുമകൾ സ്നേഹം എത്രയും വേഗം തന്നെ മറ്റുള്ളവർ അറിയാൻ സമയമായി എന്നർത്ഥം അല്ലെ പ്രേക്ഷകർ. നമ്മുടെ കനക ഇവരെ കൊണ്ട് പറയിച്ചിരിക്കും അല്ലെ. അപ്പൊ എന്തായാലും കാത്തിരുന്നതിനെ കാണുമ്പോ അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.